സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ക്ഷാമബത്ത നാല് ശതമാനം വർദ്ധിപ്പിച്ചു കേന്ദ്രം. ഈ വർധനയോടെ ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ഡി എ നിലവിലുള്ള നാൽപ്പത്തിയാറ് ശതമാനമായി നിന്ന് അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനത്തിലെത്തും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ മാസശമ്പളത്തിൽ വർധനവുണ്ടാകും. ഒപ്പം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ ആനുകൂല്യങ്ങൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് ഏറ്റവും ഒടുവിൽ ഡി എ ഉയർത്തിയത്. അന്ന് നാല് ശതമാനം വർധനയോടെ നാൽപ്പത്തിയാറ് ശതമാനമായി ഉയർത്തി. നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം ജീവനക്കാർ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്നു. ഇത് കൂടാതെ കേന്ദ്ര സർക്കാരിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന പെൻഷൻകാരുടെ എണ്ണം അറുപത്തിയെട്ട് ലക്ഷത്തോളം വരും. കേന്ദ്രമന്ത്രിസഭ പ്രധാനമന്ത്രി ഉജ്ജ്വല പദ്ധതിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ഈ സ്കീമിന് കീഴിൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഒരു വർഷത്തിൽ പന്ത്രണ്ട് സബ്സിഡി എൽ പി ജി സിലിണ്ടറുകൾ ലഭിക്കും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പതിനാല് ദശാംശം രണ്ട് കിലോ ഗാർഹിക എൽ പി ജി സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കും. പണപ്പെരുപ്പത്തിന്റെ ആഘാതം നികത്തുവാനും ജീവനക്കാരുടെ മൊത്തത്തിലുള്ള പ്രതിഫലം ഫലപ്രദമായി വർദ്ധിപ്പിക്കാനും രൂപകൽപ്പന ചെയ്ത ശമ്പളത്തിന്റെ ഒരു ഘടകമാണ് dearness allowance അല്ലെങ്കിൽ ഡി എ. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ജീവിത ചെലവ് ക്രമീകരിക്കുന്ന അലവൻസ് ആണ് ഡി എ. അതേസമയം കേന്ദ്ര ഗവൺമെന്റ് പെൻഷനുകാർക്ക് വേണ്ടിയുള്ളതാണ് dr. ഓരോ ആറുമാസം കൂടുമ്പോഴും da dr നിരക്കുകൾ സർക്കാർ പരിഷ്കരിക്കുന്നു. എല്ലാ വർഷവും ജനുവരി ആദ്യം മുതൽ ജൂലൈ അവസാനം വരെയുള്ള കാലയളവിൽ കേന്ദ്ര സർക്കാർ da dr വർദ്ധിപ്പിക്കണമെന്ന നിയമം നിലവിലുണ്ട്. ഒക്ടോബറിന് മുമ്പ് മാർച്ചിലാണ് ഡി എ വർദ്ധിപ്പിച്ചത്. കേന്ദ്ര ജീവനക്കാരുടെ ക്ഷാമബത്ത സർക്കാർ നാല് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശയെ തുടർന്നാണ് ഡി എയിൽ വർധന വരുത്തിയത്. ഖജനാവിൽ വരുത്തുന്ന സംയോജിത ആഘാതം പ്രതിവർഷം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആഘാതം പതിനയ്യായിരത്തി പതിനാല് കോടി രൂപയായിരിക്കും. ഡി എ വർധനയ്ക്ക് പുറമെ transport allowance, canteen allowance, deputation allowance എന്നിവയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധന വരുത്തിയിട്ടുണ്ട്. ഭവന വാടക അലവൻസ് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം, പത്തൊമ്പത് ശതമാനം, ഒമ്പത് ശതമാനം എന്നിവയിൽ നിന്ന് യഥാക്രമം മുപ്പത് ശതമാനം, ഇരുപത് ശതമാനം, പത്ത് ശതമാനം എന്നിങ്ങനെ ഉയർത്തി. ഗ്രാറ്റുവിറ്റിക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ നിലവിലുള്ള ഇരുപത് ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വർദ്ധിപ്പിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാക്കി. വിവിധ അലവൻസുകളുടെ വർധനവ് മൂലം ഖജനാവിൽ പ്രതിവർഷം ഒമ്പതിനായിരത്തി നാനൂറ് കോടി രൂപ വരും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഡി എയുടെ അധിക ഗഡു പെൻഷൻകാർക്ക് dr അനുവദിക്കുന്ന ഉത്തരവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് വർധന. അതേസമയം സംസ്ഥാനത്ത് ഏപ്രിലിൽ ലഭിക്കുന്ന ഡി എ കുടിശ്ശികയ്ക്ക് ഏതെങ്കിലും മാറ്റം വരുമോ എന്ന് ഇതുവരെയും ധനവകുപ്പോ സംസ്ഥാന സർക്കാരോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡി എ കുടിശ്ശിക ലഭിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. സർക്കാർ ജീവനക്കാർക്ക് നിലവിൽ ലഭിക്കുന്നത് ഏഴ് ശതമാനം ഡി എ ആണ്. ഇരുപത്തിയഞ്ച് ശതമാനമാണ് യാഥാർത്ഥ്യത്തിൽ ലഭിക്കേണ്ടിയിരുന്ന ഡി എ. ഇതിൽ പതിനെട്ട് ശതമാനത്തോളം ഡി എ ജീവനക്കാർക്ക് കുടിശ്ശികയായി നൽകാനുണ്ട്. അതിൽ രണ്ട് ശതമാനമാണ് ഏപ്രിൽ നൽകുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ബാക്കി വരിക പതിനാറ് ശതമാനമാണ്. ഇത് എപ്പോൾ കൊടുക്കും എന്നതിൽ ആർക്കും ഒരു വിവരവും നിലവിലില്ല. കേന്ദ്രത്തിന് ആനുപാതികമായുള്ള ക്ഷാമബത്ത സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ചരിത്രത്തിലാദ്യമായി ശമ്പളം മുടങ്ങിയത് വലിയ ചർച്ചയായിരുന്നു. ഒന്നിനെത്തേണ്ടിയിരുന്ന ശമ്പളം രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാണ് എത്തിയത്. എന്ന് മാത്രമല്ല, ഇത് പിൻവലിക്കാനും ചില നിയന്ത്രണങ്ങൾ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഏപ്രിൽ ലഭിക്കേണ്ട ക്ഷാമബത്ത കുടിശ്ശികയുടെ ആദ്യ ഗഡു സംബന്ധിച്ചും ആശങ്ക ഉയരുന്നുണ്ട്. ശമ്പളം വരെ മുടങ്ങുന്ന ഘട്ടം വന്നതിനാൽ ഇനി ക്ഷാമബത്ത കുടിശ്ശിക ലഭിക്കുമോ എന്ന് പല സർക്കാർ ജീവനക്കാർക്കും ആശങ്കയുണ്ട്. നിലവിലെ കണക്ക് പ്രകാരം ഏകദേശം പതിമൂവായിരം കോടിക്ക് മുകളിലാണ് ക്ഷാമബത്ത കുടിശ്ശികയായി കൊടുക്കാനുള്ളത്. ഇതിലൊരു ഗഡു ഏപ്രിലിലെ ശമ്പളത്തിനൊപ്പം ലഭിക്കുമെന്നായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനം. കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലെങ്കിലും ഒരു ജീവനക്കാരന് ഡി എ കുടിശ്ശികയായി ലഭിക്കണം. ഇതിന്റെ പ്രതീക്ഷയിലാണ് ജീവനക്കാർ. News desk, Keralakaumudi.